ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 28. രാമരാവണ യുദ്ധം ആരംഭിക്കുകയായി. കടലോളം പരന്ന വാനരപ്പടയെ കണ്ട് രാവണനും വിസ്മയാധീനനായി. രാവണപക്ഷത്തു നിന്ന് പ്രഹസ്തനാണ് യുദ്ധാരംഭം കുറിച്ചത്. രാക്ഷസപ്പടയുടെ ഹൂങ്കാരനാദവും വാനരസേനയുടെ സിംഹനാദങ്ങളും പ്രപഞ്ചമെങ്ങും മാറ്റൊലിക്കൊണ്ടു. ലങ്കയുടെ ചുറ്റുമുള്ള കിടങ്ങുകൾ നികത്തി കല്ലും വൻമരങ്ങളും ഉപയോഗിച്ച് രമ്യഹർമ്മ്യങ്ങൾ തകർത്തായിരുന്നു വാനരപ്പടയുടെ മുന്നേറ്റം. രാമബാണങ്ങൾ കത്തിച്ചീറി നാലുപാടും പാഞ്ഞു. ലക്ഷക്കണക്കിന് രാക്ഷസ കബന്ധങ്ങൾ തലയും കൈകാലുകളുമറ്റ് ഓരോ ഗോപുരദ്വാരത്തിലും ചിതറിക്കിടന്നു. രാമന്റെ ഒരു ബാണത്താൽ അഴകിയ രാവണന്റെ 10 കിരീടങ്ങളും വെൺകൊറ്റക്കുടയും തെറിച്ചു. ആദ്യ ദിവസത്തെ യുദ്ധം വാനരപക്ഷത്തിന് മേൽക്കൈ സമ്മാനിച്ചു എന്ന് കണ്ട ദശാനനൻ വിറളി പിടിച്ചു. വാനരവേഷത്തിൽ ശാർദൂലനെയും അകമ്പനനെയും വാനരപാളയത്തിൽ നുഴഞ്ഞു കയറ്റി. രാവണന്റെ തന്ത്രം മനസ്സിലാക്കിയ വാനരസംഘം അവരെ പ്രഹരിച്ച് വശം കെടുത്തി കൊല്ലാതെ കൊന്നു. കുതന്ത്രത്തിന് പട്ടം കിട്ടിയ രാവണൻ സീതയെ വിഭ്രമിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും സമരം ജയിച്ചു പിന്മാറാനുള്ള കുരുട്ടുതന്ത്രം വിദ്വജ്ജിഹ്വനുമായി ആലോചിച്ച് തീർച്ചപ്പെടുത്തി. എന്നിട്ടവർ സീതയുടെ അടുത്തെത്തി കപടദുഃഖം കാട്ടി. യുദ്ധത്തിന്റെ ആദ്യ ദിനം തന്നെ വാനരസേന തോറ്റു. സുഗ്രീവനും വിഭീഷണനും ഹനുമാനും കൊല്ലപ്പെട്ടു. ലക്ഷ്മണൻ പേടിച്ചോടി. തളർന്നു വീണ രാമന്റെ തല പ്രഹസ്തൻ വെട്ടിയെടുത്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, കണ്ടില്ലേ, നിനക്ക് വിശ്വാസം വരാനായി ആ തല വിദ്യുജ്ജിഹ്വൻ കൊണ്ടുവന്നിട്ടുണ്ട്. മായയാൽ നിർമ്മിച്ച ചോര ഇറ്റിറ്റു വീഴുന്ന രാമശിരസും കോദണ്ഡവുമായി എത്തിയ വിദ്യുജ്ജിഹ്വനെ കണ്ടതും സീത ബോധം കെട്ട് താഴെ വീണു. സീതാദേവി താൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു എന്ന് കരുതി രാവണൻ മനക്കോട്ട കെട്ടാനും തുടങ്ങി. ഇവൾ ഇനിയും തനിക്ക് വശംവദയാകും, പിന്നെന്തിനാണൊരു യുദ്ധം? തനിക്ക് വശംവദയാകിയ സീതയ്ക്ക് വേണ്ടി ഒരിക്കലും രാമൻ യുദ്ധം ചെയ്യാൻ തയ്യാറാകില്ല. ഇതായിരുന്നു രാവണന്റെ മനക്കോട്ട. വിഭീഷണ പത്നി സരമ സീതയെ ആശ്വസിപ്പിച്ചു. ഈ കണ്ട കാഴ്ചകളൊക്കെ മായക്കാഴ്ചകളാണ്, എല്ലാം ചതിയാണ്, ഒന്നും സത്യമല്ല. ഇന്നത്തെ യുദ്ധം വാനര സൈന്യത്തിന്റെ മുന്നേറ്റമായിരുന്നു. സീതയ്ക്ക് അല്പം ആശ്വാസമായി.
മായയാൽ നിർമ്മിച്ച രാമശിരസും കോദണ്ഡവും താനേ അപ്രത്യക്ഷമായി എന്ന് വിദ്യുജ്ജിഹ്വൻ പറഞ്ഞതും രാവണന്റെ ആശയും നശിച്ചു, മനക്കോട്ടയും തകർന്നു. രണ്ടാം ദിവസത്തെ യുദ്ധവും അതിഭീകരമായിരുന്നു. മേൽക്കൈ വാനരാദികൾക്കെന്ന് തോന്നിയ രാവണപുത്രൻ ഇന്ദ്രജിത്ത് മായയാൽ മറഞ്ഞു നിന്ന് ശിവദത്തമായ നാഗാസ്ത്രം പ്രയോഗിച്ചു. സർവമർക്കട സഞ്ചയങ്ങളും രാമലക്ഷ്മണന്മാരും എല്ലാം ബോധം നശിച്ച് താഴെ വീണു. കണ്ണു തുറന്നു നോക്കുവാൻ പോലും ശക്തിയില്ലാതെ നാഗങ്ങളാൽ മൂടപ്പെട്ട നിലയിൽ അവർ ഒരേ കിടപ്പ് കിടന്നു. മായാതിരശീലയ്ക്കുള്ളിൽ മറഞ്ഞു നിന്ന് ഇന്ദ്രജിത്തിന്റെ മായാചതിപ്രയോഗമാണിതെന്ന് വിഭീഷണൻ കണ്ടുപിടിച്ചു. അപ്പോഴേക്കും ഇന്ദ്രജിത്ത് വിജയഭേരി മുഴക്കി രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും തീർത്തു എന്ന സന്തോഷ വാർത്തയുമായി രാവണസന്നിധിയിലെത്തി. അതാ സർവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആകാശത്തിൽ ഒരത്ഭുത കാഴ്ച ദൃശ്യമായി. 7 ദ്വീപുകളും 7 പർവ്വതങ്ങളും ഇളകിമറിയുമാറ് കോടി സൂര്യപ്രഭ ചിതറി ഗരുഡൻ അവിടെ എത്തിച്ചേർന്നു. ശ്രീരാമപാദങ്ങളെ സ്പർശിച്ചതും നാഗബന്ധമഴിഞ്ഞ് സർവരും ഉണ്മയെ പ്രാപിച്ചു. പിന്നെയായിരുന്നു യഥാർത്ഥ യുദ്ധം. രാവണപുത്രനായ അതികായനും ലക്ഷ്മണനുമായിട്ടുള്ള യുദ്ധത്തിൽ ജയപരാജയം നിർണയിക്കാൻ ആർക്കുമാർക്കും കഴിഞ്ഞില്ല. ചിത്രാംഗി എന്ന ഗന്ധർവ സ്ത്രീയിൽ രാവണന് പിറന്ന മകനാണ് അതികായൻ. ജനിച്ച മാത്രയിൽ വളർന്നു വലുതായതിനാൽ രാവണനാണ് അവൻ അതികായൻ എന്ന് പേരിട്ടത്. ബ്രഹ്മാസ്ത്രം, അഭേദ്യമായ കഞ്ചുകം, പൈതാഹമോഹവിമുക്ത അവസ്ഥ, പാശുപതാസ്ത്രവിദ്യ ഇവയെല്ലാം അതികായനുണ്ടായിരുന്നു. മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ രാവണനോടെതിർത്ത് യുദ്ധം ചെയ്തത് ഹനുമാനാണ്. വാക്ശരങ്ങളാൽ രാവണനെ കീറിമുറിച്ച് രാവണന്റെ മൂക്കും വായും പൊത്തിക്കൊണ്ടുള്ള ഒറ്റയടിയിൽ തന്നെ രാവണൻ വീണുപോയി. വീണിടത്തു നിന്നെണീറ്റ് രാവണൻ കൊടുത്ത അടിയേറ്റ് മാരുതിയും താഴെ വീണു. ഹനുമാൻ വീഴുന്നത് കണ്ട് ഓടിയടുത്ത ലക്ഷ്മണനും രാവണനുമായിട്ടായിരുന്നു പിന്നീട് എതിരിട്ടത്. രാവണന്റെ വില്ല് ലക്ഷ്മണൻ മുറിച്ചതും രാവണൻ മയദത്തമായ വേൽ ലക്ഷ്മണന്റെ മേൽ പ്രയോഗിച്ചു. ലക്ഷ്മണൻ ബോധം കെട്ട് താഴെ വീണു. രാവണൻ ലക്ഷ്മണനെ സ്വന്തം തേരിലെടുത്തിടാൻ ശ്രമിച്ചെങ്കിലും അത് നടക്കാതെ പോയി. ആ ലക്ഷ്മണ ശരീരം ഒരു പൂ പോലെ ഹനുമാൻ പൊക്കിയെടുത്ത് ശ്രീരാമസന്നിധിയിലെത്തിച്ചു. രാമസ്പർശമേറ്റ ഉടൻ തന്നെ ലക്ഷ്മണൻ കണ്ണു തുറന്നു.
തുടർന്ന് ശ്രീരാമനായിരുന്നു രാവണനോട് ഏറ്റുമുട്ടിയത്. ഹനുമാന്റെ തോളിൽ കയറിയിരുന്നു കൊണ്ട് രാമനും തേരിലിരുന്ന് രാവണനും യുദ്ധം ചെയ്തു. രണ്ടുപേരും ദിവ്യാസ്ത്രങ്ങളും പ്രത്യസ്ത്രങ്ങളും തുല്യനിലയിൽ വർഷിച്ചു. അതിനിടെ രാവണൻ മായാസ്ത്രം പ്രയോഗിച്ചത് കണ്ട രാമൻ ശക്തമായ ഒരു ബാണം തൊടുത്തുവിട്ടു. രാവണന്റെ രഥം തകർത്തു. കൂടാതെ സൂതനും തുരകങ്ങളും എല്ലാവരും വധിക്കപ്പെട്ടു. രാവണൻ മോഹാലസ്യപ്പെട്ടു താഴെ വീണു. രാവണന്റെ ആലസ്യം കണ്ട രാമൻ അന്നത്തെ യുദ്ധം മതിയാക്കി. ആയുധവും അശ്വവുമില്ലാതെ നിരായുധനും ക്ഷീണിതനുമായ ഒരുവനോട് യുദ്ധം ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞായിരുന്നു രാമന്റെ യുദ്ധപിന്മാറ്റം. 3 ദിവസത്തെ യുദ്ധവും രാവണപക്ഷത്തിന് പരാജയമായിരുന്നു. നാളെ എന്തായാലും വിജയം നേടണം. അതിശക്തനായ കുംഭകർണനെ കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. തന്റെ ശാപങ്ങൾ ഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. പൊരുതി വീരനായി തന്നെ മരിക്കണം. വീരനായിയാണ് ഇത്രയും കാലം ജീവിച്ചത്. വീരനായി തന്നെ മരിക്കുകയും വേണം. പിടിച്ചു നിൽക്കാൻ കുംഭകർണനെ പോലൊരു വീരൻ കൂടെയുള്ളപ്പോൾ അവനെ ആദ്യം ഉപയോഗപ്പെടുത്തണം. നിദ്രാഭംഗം വന്ന് അവന് മരണം വരുത്തുമെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞിട്ടുള്ളതുപോലും രാവണൻ മാനിക്കാതെ കുംഭകർണനെ ഉണർത്താൻ തന്നെ നിശ്ചയിച്ചു. മൂക്കിലെ രോമങ്ങൾ ചവണയിട്ട് പിടിച്ചും ആനയെക്കൊണ്ട് വലിപ്പിച്ചും വലിയ മണൽച്ചാക്കുകൾ മൂക്കിൽ നിരത്തി ശ്വാസം മുട്ടിച്ചും വെടിപൊട്ടിച്ചും ജലമൊഴിച്ചും പെടാ പാടുപെട്ട് കുംഭകർണനെ ഉണർത്തിയെടുത്തു. ഉണർന്നെണീറ്റ അനുജന് തൃപ്തമാകുന്ന രീതിയിൽ തീറ്റയ്ക്ക് വേണ്ടതെല്ലാം മുന്നിൽ ഒരുക്കിയും കൊടുത്തു. എന്നിട്ട് യുദ്ധമുഖത്തേക്കയച്ചു. യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് വിഭീഷണനെ പോലെ തന്നെ ജ്യേഷ്ഠനെ ഉപദേശിക്കാൻ തുടങ്ങിയ അനുജനെ ചന്ദ്രഹാസം കാട്ടി വിറപ്പിച്ച് രാവണൻ വരുതിയിലാക്കി യുദ്ധസന്നദ്ധനാക്കി യുദ്ധമുഖത്തെത്തിച്ചു. ഭീകരപർവ്വതാകാര രൂപത്തോടെ ശിവദത്തമായ ശൂലവും കയ്യിലെടുത്ത് ആയിരക്കണക്കിന് കപിവീരരെ ചുറ്റിപ്പിടിച്ച് ഞെരിച്ചു കൊന്നും ദൂരെ എറിഞ്ഞും കാല് നീട്ടി തൊഴിച്ചും കാലനെ പോലെ വന്ന കുംഭകർണനെ കണ്ട് പേടിച്ച് വാനരവീരന്മാർ നാലുപാടും വിരണ്ടോടി. സുഗ്രീവൻ കൂറ്റനൊരു പാറയെടുത്ത് രാക്ഷസനെ എറിഞ്ഞതും അവൻ ശൂലം കൊണ്ടൊരു കുത്ത്. സുഗ്രീവൻ താഴെ വീണു.
മരിച്ചെന്ന് കരുതി മുന്നോട്ട് നീങ്ങിയ കുംഭകർണന്റെ കർണനാസികകൾ സുഗ്രീവൻ ചാടി കടിച്ചു പറിച്ചെടുത്തു. ചോരയുമൊലിപ്പിച്ച് കുംഭകർണൻ ലക്ഷ്മണനോടും രാമനോടും അതിരൂക്ഷമായി പരാക്രമങ്ങൾ കാട്ടി. രാമൻ കോദണ്ഡ ഉപയോഗിച്ച് കുംഭകർണന്റെ ഇടതകരവും ഇന്ദ്രാസ്ത്രത്താൽ വലതുകരവും വേർപെടുത്തി. കുംഭകർണൻ അടങ്ങിയില്ല. വീണ്ടും ചീറിക്കൊണ്ട് യുദ്ധത്തിനായി അടുത്തതും രാമൻ ബാണത്താൽ കാലുകളും മുറിച്ചു. നിരങ്ങി വീണ്ടും എതിർക്കാൻ വന്ന കുംഭകർണന്റെ ഉടലും ശിരസും വേർപെടുത്തിക്കൊണ്ട് വൈഷ്ണവാസ്ത്രം ചീറിപ്പാഞ്ഞ് ആ വീരന്റെ ജീവനും എടുത്തു. ജ്യേഷ്ഠന്റെ അധർമ്മത്തിന് കൂട്ടുനിൽക്കാത്തവനായിരുന്നു എങ്കിലും അധർമ്മിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് വീരോചിതമായി പൊരുതി രാമകരത്താൽ കുംഭകർണന് രാക്ഷസജന്മത്തിൽ നിന്ന് മോക്ഷം ലഭിച്ചു. കുംഭകർണൻ മരിച്ചതറിഞ്ഞ് ചതുരംഗപ്പടയുമായി പൊരുതാനെത്തിയ അതികായനെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ലക്ഷ്മണൻ വധിച്ചു. അതികായനും കുംഭകർണനും സേനാപതികളും മന്ത്രിമാരും മരിച്ചു. രാവണൻ ദുഃഖത്തോടെ ഓരോന്നും പുലമ്പിയിരിക്കുമ്പോൾ, ആരെല്ലാം പോയാലും അച്ഛന് ഞാനില്ലേ? എന്നെ തോൽപ്പിക്കുവാനോ കൊല്ലാനോ ആർക്കും കഴിയില്ല. എന്റെ വരബലങ്ങളും ദിവ്യായുധങ്ങളും ശക്തിയും അറിയാവുന്ന അച്ഛൻ വിഷമിക്കരുത്. 14 വർഷം നിർനിദ്രനായി ഫലമൂലാദികൾ കഴിച്ചു ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ എന്നെ കൊല്ലാനാകൂ. അങ്ങനെ ഒരാൾ ഈ ഭൂമിയിലില്ല. അതും അച്ഛൻ അറിയരുതോ? എന്നെ അനുഗ്രഹിച്ച് യാത്രയയക്കൂ, വിജയം ഞാൻ കൊണ്ടുതരും എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് യുദ്ധക്കളത്തിലെത്തി. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. ലക്ഷ്മണനായിരുന്നു അന്നേറെ നേരവും ഇന്ദ്രജിത്തുമായി പൊരുതിയത്. ലക്ഷ്മണന്റെ മുമ്പിൽ ഒരായുധവും ഫലിക്കുന്നില്ലെന്ന് കണ്ടതും ഇന്ദ്രജിത്ത് കപടമായ മായായുദ്ധത്തിനൊരുങ്ങി. മേഘമറയിൽ ഒളിച്ചു നിന്നുകൊണ്ട് മഹാബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ലക്ഷ്മണനും മർക്കട സമൂഹവും ഒന്നാകെ ബോധം നശിച്ച് മരിച്ചവരെ പോലെ നിലംപതിച്ചു. എല്ലാം കണ്ടുനിന്ന രാമൻ ബ്രഹ്മാസ്ത്രപ്രയോഗം നടത്തിയില്ല. ബ്രഹ്മാസ്ത്രത്തെ ബ്രഹ്മാസ്ത്രം കൊണ്ട് നേരിട്ടാൽ ലോകനാശം സംഭവിക്കും. യുദ്ധഭൂമിയിൽ ബ്രഹ്മാസ്ത്രത്തെ മാനിച്ച് രാമനും മയങ്ങി വീണു. ലോകം നിശ്ചലമായി. ജീവനോടെ ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഹനുമാൻ തീക്കൊള്ളി മിന്നിച്ച് യുദ്ധഭൂമിയിലാകെ പരതി. മാറി നിന്ന വിഭീഷണൻ മാത്രമുണ്ട്.
ഞാനും വിഭീഷണനും മാത്രം ശേഷിച്ചു, ബാക്കിയുള്ളവർ ആരുമില്ല എന്ന് ചിന്തിച്ചതും കണ്ണുപോലും മിഴിക്കാനാകാതെ ചിരഞ്ജീവിയായ ജാംബവാൻ ഞരങ്ങുന്നത് കേട്ടു. മാരുതി ജീവനോടെയുണ്ടോ? അവനുണ്ടെങ്കിൽ പേടി വേണ്ട. ചതിയിൽ കൂടി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൽ ആരും മരിക്കുകയില്ല, മരിച്ച പോലെ കിടക്കുകയേ ഉള്ളൂ. കൈലാസത്തിലെ ഋഷഭാദ്രിയിൽ ദിവ്യ ഔഷധങ്ങളുണ്ട്. അത് കൊണ്ടുവന്നാൽ ഈ മോഹാലസ്യമെല്ലാം മാറും. മാരുതിക്കതിന് കഴിയും എന്നു പറഞ്ഞതും ഞാനിവിടെയുണ്ട്, മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മാരുതി ജാമ്പവാന്റെ അടുത്തെത്തി വണങ്ങി നിന്നു. ജാമ്പവാനിൽ നിന്നും ദിവ്യ ഔഷധങ്ങളെപ്പറ്റി മനസ്സിലാക്കി അത് കൊണ്ടുവരാൻ ഉടൻ തന്നെ പുറപ്പെടുകയും ചെയ്തു. യുദ്ധമാണ്, യുദ്ധവർണ്ണനകളും. നമ്മളതേറെ പറഞ്ഞ് രസിക്കുന്നത് ശരിയല്ല. ധർമ്മയുദ്ധവും അധർമ്മയുദ്ധവുമുണ്ട്. രാവണനും ഇന്ദ്രജിത്തും ഒത്ത പോരാളികളാണെങ്കിലും അധർമ്മികളെ പോലെയാണ് യുദ്ധത്തിനിടയിലും പ്രവർത്തികൾ. ചതിയിൽ കൂടി വിജയം കൈപ്പിടിയിലാക്കാനാണ് എപ്പോഴും അവരുടെ ശ്രമം. ദേവാംശമുണ്ടെങ്കിലും ഇന്ദ്രജിത്തിൽ അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങളാണ് ഏറി നിൽക്കുന്നത്. സർവവും നശിച്ചു, രാമലക്ഷ്മണന്മാർ പോയി എന്ന് വിലപിക്കുമ്പോൾ മൃതസഞ്ജീവിനിയായി രക്ഷയ്ക്കെത്താൻ വിഭീഷണനും ജാമ്പവാനും മാരുതിയുമുണ്ട്. ആരുടെ സഹായം എപ്പോൾ എവിടെ വേണ്ടിവരും എന്നൊന്നും നമുക്കറിയില്ല. വിജയിച്ചു എന്ന് കരുതി ആഹ്ലാദിക്കുമ്പോഴായിരിക്കും അത് പാഴ്ക്കിനാവായി ദുഃഖത്തിലാഴ്ത്തുന്നത്. അതുപോലെ ആശ്രയമില്ല, ആരുമില്ല എന്ന് കരുതി ദുഃഖിക്കുമ്പോൾ ആശ്രയവും നമുക്കുണ്ടാകും. രാമായണം വായിക്കാം, ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.